ഉരുൾപൊട്ടൽ സാധ്യത തുടർച്ചയായി നിരീക്ഷിക്കുന്ന ഒരു സംവിധാനം വയനാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. വയനാടിനായി ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് മോഡലും ആ ശാസ്ത്ര ഗവേഷണ സ്ഥാപനം തയ്യാറാക്കിയിട്ടുണ്ട്. HUME centre for wild life ബയോളജിയുടെ പ്രവർത്തകരാണ് ഈ മോഡൽ തയ്യാറാക്കിയിരിക്കുന്നത്. സെന്ററിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ സി കെ വിഷ്ണുദാസ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ സാധ്യത നിരീക്ഷണ സംവിധാനത്തെ പരിചയപ്പെടുത്തുന്നു. വീഡിയോ ജേർണലിസ്റ്റ് കൃഷ്ണകുമാറും ഐസൻ ജോസും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകാനുള്ള ശാസ്ത്രീയ സംവിധാനങ്ങൾ സാധ്യമെന്ന് ശാസ്ത്രജ്ഞരെല്ലാവരും തന്നെ കൃത്യമായി പറയുന്നുണ്ട്. അത് പ്രായോഗികമായി വയനാട്ടിൽ നടപ്പാക്കിയ ഒരു സംവിധാനമുണ്ട്, HUME centre for wildlife biology. വിവിധ ഘട്ടങ്ങളിലായി ഭൂമിയെ തരംതിരിച്ച്, വിവിധ മേഖലകളായി തരംതിരിച്ച് അവർ റെയിൻ ഗേജുകൾ സ്ഥാപിച്ച് ആ റെയിൻ ഗേജുകളിലെ മഴയെ സംബന്ധിച്ച പഠനങ്ങൾ നടത്തിയാണ് ഇത് സാധ്യമാകുന്നത്. ഇന്ന് ഹ്യൂം സെൻറ്ററിൻ്റെ സീനിയർ സയൻറ്റിസ്റ്റ് കൂടിയായ സി കെ വിഷ്ണുദാസ് നമ്മോടൊപ്പം ചേരുകയാണ്. ഏത് രീതിയിലാണ് അദ്ദേഹം ഈ മഴ മുന്നറിയിപ്പും അതുപോലെ തന്നെ ഈ ഉരുൾപൊട്ടൽ സാധ്യതയും തമ്മിലുള്ള താരതമ്യ പഠനം നടത്തുന്നത് എന്ന് നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം സാർ. ഇപ്പോൾ വളരെയധികം പ്രശ്നങ്ങളുണ്ടായ ഒരു വിഷയമാണ് ഈ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംബന്ധിച്ച്. ഈ തുടർച്ചയായി ഉരുൾപൊട്ടൽ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഈ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് അറിയിക്കുന്നതിന്, കൃത്യമായ മുന്നറിയിപ്പായി നൽകുന്നതിന് ഏത് രീതിയിലുള്ളൊരു പഠനവും നിരീക്ഷണവുമാണ് നിങ്ങൾ നടത്തുന്നത്?
നമ്മൾ തുടക്കത്തിൽ പറയുകയാണെങ്കിൽ, നമ്മൾ ഇതിലേക്ക് വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ വയനാട്ടിൽ വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലും ഫ്ലഡും ഉണ്ടായ സമയത്ത് നൂറുകണക്കിന് സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്നത്തെ ജില്ലാ ഭരണകൂടമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ച സമയത്ത് ഇതിനെപ്പറ്റി ഒരു പഠനം നടത്താൻ വേണ്ടി നമ്മളോട് പറയുകയും ചെയ്തത് ചെയ്തത് ആ സമയത്ത് ഞങ്ങൾ ചെയ്തത് വയനാട്ടിലെ എല്ലാ ഉരുൾപൊട്ടൽ സ്ഥലങ്ങളും ജിയോ ടാഗ്ഡായിട്ട് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും മാർക്ക് ചെയ്തിട്ട് ഫോട്ടോ എടുത്ത് നമ്മളതിനെ മാപ്പ് ചെയ്തു. അങ്ങനെ നമുക്ക് ഏകദേശം എല്ലാ ഉരുൾപൊട്ടൽ മാത്രമല്ല, ഉരുൾപൊട്ടൽ രണ്ട് മൂന്ന് കാറ്റഗറി ഉണ്ട്. ഉരുൾപൊട്ടലുണ്ട്, മണ്ണിടിച്ചിലുണ്ട്, ലാൻഡ് സബ്സിഡൻസ് ഉണ്ട്, ഫ്ലഡ് ഉണ്ട്, ഇങ്ങനെ നാല് കാറ്റഗറി ആയിട്ട്. അങ്ങനെ വയനാട്ടിൽ ഏകദേശം ആയിരത്തിലധികം സ്ഥലങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള ഉരുൾപൊട്ടൽ മാപ്പ് ഉണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു, മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഈ ഡാറ്റ സെറ്റ് ഉപയോഗിച്ച് നമ്മൾ അതിനൊരു ലോജിസ്റ്റിക് റിഗ്രഷൻ മോഡൽ മാത്തമാറ്റിക്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇന്നന്ന സ്ഥലങ്ങളിലാണ് നമുക്ക് ഉരുൾപൊട്ടിയിട്ടുള്ളെങ്കിൽ അതുപോലെ സാധ്യതയുള്ള സ്ഥലങ്ങൾ നമുക്ക് തിയറട്ടിക്കലി കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയാണ് ലാൻഡ് സ്ലൈഡ് സസെപ്റ്റിബിലിറ്റി മാപ്പ് ഉണ്ടാക്കിയത്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചൊരു കാര്യം, സാധാരണ ലാൻഡ് സ്ലൈഡ് സസെപ്റ്റിബിലിറ്റി മാപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളതിൽ സ്ലോപ്പ് അതുപോലെ തന്നെ അവിടുത്തെ മണ്ണിൻ്റെ ഘടന മാത്രമാണ് എടുക്കുക. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കാടിൻ്റെ ഉള്ളിൽ മാത്രമുള്ള ഏരിയ മാത്രമായിട്ടാണ് ലാൻഡ് സ്ലൈഡ് സസെപ്റ്റിബിലിറ്റി മാപ്പ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ ചെയ്തത് ലാൻഡ് ഫ്രാഗ്മെൻറ്റേഷൻ, അതായത് മനുഷ്യൻ്റെ ഇടപെടലുകൾ കൂടി ഇതിനകത്തേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ലാൻഡ് ഫ്രാഗ്മെൻറ്റേഷനും ലാൻഡ് യൂസ് പാറ്റേണും കൂടി ചേർത്തിട്ടുള്ളൊരു ലാൻഡ് സ്ലൈഡ് സസെപ്റ്റിബിലിറ്റി മാപ്പാണ് നമ്മൾ തയ്യാറാക്കിയത്. അതിനുശേഷം നമ്മൾ ഇതിനെ മൂന്ന് കാറ്റഗറിയാക്കി തിരിച്ചു. ഒന്ന് ഹൈ സസെപ്റ്റിബിലിറ്റി, ഒന്ന് മീഡിയം സസെപ്റ്റിബിലിറ്റി, ഒന്ന് ലോ സസെപ്റ്റിബിലിറ്റി. അപ്പോൾ നമ്മൾ അനാലിസിസ് മനസ്സിലായത് primary triggering factor of a landslide is basically high rainfall ആണ്. അപ്പോൾ റെയിൻഫാളിനെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാൻഡ് സ്ലൈഡിനെ നേരത്തെ അറിയാൻ പറ്റുമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനകത്തുനിന്നാണ് നമ്മൾ ഈ മോഡൽ ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വയനാടിനെ അഞ്ച് കിലോമീറ്റർ ബൈ അഞ്ച് കിലോമീറ്റർ വലുപ്പമുള്ള ഗ്രിഡുകളാക്കി തിരിച്ചു. അതായത്
ഇത് ഒരു സെക്കൻഡ്, ഈ ഗ്രിഡുകളാക്കി ഇത് തിരിക്കുമ്പോൾ എന്ത് മാനദണ്ഡമാണ് കണക്കാക്കിയത്? ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ ഈ ഗ്രാഫിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്, വയനാട് ജില്ല നിറയെ ചതുരക്കളങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഏത് മാനദണ്ഡം അനുസരിച്ചാണ് ഇത് തിരിച്ചത്?
അപ്പം നമ്മൾ നോക്കിയത് ഈ ഒരു അഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ ഒരു ഒരു റെയിൻഫാളിൻ്റെ ഒരു വേരിയബിലിറ്റി, അതായത് ഒരു അഞ്ച് കിലോമീറ്റർ കൂടുന്ന സമയത്തും റെയിൻഫാളിൽ വേരിയബിലിറ്റി ഉണ്ടാവാം എന്നുള്ളത് കൊണ്ടാണ് ഈ അഞ്ച് ബൈ അഞ്ച് കിലോമീറ്റർ എടുത്തത്. എന്നിട്ട് അതിനകത്ത് നമ്മൾ ഇങ്ങനെ തിരിച്ചതിന് ശേഷം വയനാട് നൂറ്റിയെട്ട് ഗ്രിഡുകളുണ്ട്. അതായത് ടോട്ടൽ ഏരിയ വയനാട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ചതുരശ്ര സ്ക്വയർ കിലോമീറ്ററാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് നൂറ്റിയെട്ട് ഗ്രിഡുകളാക്കി തിരിച്ചു. എന്നിട്ട് ഓരോ ഗ്രിഡിലും നമ്മൾ ഇതുപോലെ റെയിൻ ഗേജുകൾ വെച്ചു. എന്നിട്ട് ഓരോ ഗ്രിഡിൽ നിന്നും ഓരോ ആൾക്കാരെ നമ്മൾ ട്രെയിൻ ചെയ്തെടുത്തു. അവർക്ക് I M ഡിയുടെ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള റെയിൻ ഗേജ് വെക്കുകയും അതോടൊപ്പം തന്നെ രാവിലെ എട്ട് മണിക്ക് കൃത്യമായിട്ട് റെയിൻഫാൾ അളന്ന് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് വയനാട് വെതർ ഫോർകാസ്റ്റ് എന്നിട്ട് അതിലേക്ക് ഇടുകയും ചെയ്യും. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ക്ലൈമറ്റ് ലാബുണ്ട്. അവിടുന്ന് ആ ഇടുന്ന ഡാറ്റേനെ നമ്മളൊരു ഗൂഗിൾ ഷീറ്റിലേക്ക് മാറ്റി പിന്നെ അതൊരു സി എസ് വി ഫോമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ remote G I S section അതിനെ സ്പേഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ മാപ്പുകളാക്കിയിട്ട് മാറ്റും. അങ്ങനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാല് വർഷത്തെ ഡാറ്റ ഡിസ്ട്രിക്ട് വയനാട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് വയനാടിനെ ഒരു നാല് റെയിൻഫാൾ സോണുകളാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈസ്റ്റേൺ സൈഡ് വയനാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് മില്ലിമീറ്റർ വരെ മഴയെ ലഭിക്കുള്ളൂ. ഇവിടെ നമുക്ക് വലിയ ലാൻഡ് സ്ലൈഡ് സാധ്യതകളില്ല. വയനാടിൻ്റെ പടിഞ്ഞാറോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് മഴ കൂടിക്കൂടി വരും. ഇപ്പോൾ സെൻട്രൽ റീജിയനിൽ നമുക്കൊരു രണ്ടായിരത്തഞ്ഞൂറ് മില്ലിമീറ്റർ മഴ വരെ കിട്ടും. ഈ ചുവപ്പ് കളർ കാണുന്ന പ്രദേശങ്ങൾ മുഴുവൻ തന്നെ ഒരു മൂവായിരത്തഞ്ഞൂറ് മുതൽ ആറായിരം മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളാണ് നമുക്ക് highly land slide prone area ആയിട്ട് വയനാട്ടിലുള്ളത്. ചില സ്ഥലങ്ങളിൽ വയനാടിൻ്റെ സെൻട്രൽ ഭാഗത്തും ഉണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ the mountain. അവിടെ നമുക്കൊരു മൗണ്ടൻ ഉണ്ട്. ആ മൗണ്ടൻ്റെ സ്ലോപ്പിൽ നമുക്ക് ലാൻഡ് സ്ലൈഡ് സാധ്യത വളരെ കൂടുതലാണ്.
റെഡായി മാർക്ക് ചെയ്ത പ്രദേശങ്ങളുണ്ടല്ലോ, ആ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്?
ഇതിൽ നോക്കുകയാണെങ്കിൽ മൂപ്പൈനാട്, മേപ്പാടി, വൈത്തിരി, പൊഴുതന, തരിയോട്, വെള്ളമുണ്ട, തൊണ്ടർനാട്, അങ്ങനെ പോയി തിരുനെല്ലിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളൊക്കെയാണ്. ഏകദേശം പത്ത് പതിനാറ് പഞ്ചായത്തുകൾ വയനാട്ടിൽ ഹൈലി സെൻസിറ്റീവാണ്. പിന്നെ ഇവിടെ മുട്ടിൽ, മേപ്പാടി പഞ്ചായത്തിൻ്റെ ഒരു ഭാഗം, മുട്ടിൽ പ്രദേശം, ഇത്രയും ഉണ്ട് സെൻസിറ്റിവിറ്റി കൂടുതലാണ്.
ഈ പ്രദേശത്തെ ഭൂമിയുടെ ചെരിവ് എത്രയുണ്ട്?
ഇവിടെ ഇതെല്ലാം ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഒരു എന്താ പറയുക, നമുക്ക് എല്ലാം മുപ്പത് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള സ്ഥലങ്ങളാണ്.
റെഡ് മാർക്ക് ചെയ്തെടുത്ത്
ചില സ്ഥലത്ത് നമുക്ക് നയൻറ്റി ഡിഗ്രിയാണ്. അതായത് നമ്മൾ വെജിറ്റേഷൻ അതൊരു ഹൈ റെയിൻഫാൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് അടർന്ന് താഴോട്ടേക്ക് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് മുണ്ടക്കൈ എന്നാ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ഒന്ന് മുതൽ ജൂൺ ജൂലൈ ഇരുപത്തഞ്ച് വരെ ഏകദേശം ഒരു രണ്ടായിരം മില്ലിമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് മഴ കിട്ടിക്കഴിഞ്ഞു. ആ ഇരുപത്തഞ്ച് കിട്ടി സാച്ചുറേറ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് നമുക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ എക്സസ് പെയ്യാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ ഈ മലഞ്ചെരിവുകൾക്ക് അതിൻ്റെ മേലെയുള്ള മണ്ണ് ഓവർബർഡൻ നമ്മൾ പറയും, മണ്ണും കല്ലും അതുപോലെ മരങ്ങളും കൂടിയിട്ടുള്ള ആ സ്ട്രക്ചറിനെ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അത് താഴോട്ടേക്ക് അടർന്നു വീഴും. ഇതാണ് സംഭവിക്കുന്നത്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപതിൽ ഇതേ സ്ഥലത്ത് ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി ഒരു വൾണറബിലിറ്റി ഉണ്ട് അവിടെ, അടിയത്തെ ഭാഗം അടർന്നു പോയിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ ഭാഗമാണ് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിശക്തമായിട്ട് മഴ പെയ്തപ്പം താഴോട്ടേക്ക് ഇടിഞ്ഞു വന്നിട്ടുള്ളത്. ഇതിപ്പം നാലാമത്തെ കേസാണ് വയനാട്ടിൽ. രണ്ടായിരത്തി പതിനെട്ടിൽ കുറിച്ചർമലയിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമലയിലും പത്തൊമ്പതിൽ ഇരുപതിൽ മുണ്ടക്കൈയിലും ഇരുപത്തിനാലിൽ ഇവിടെയുമായി. ഇതെല്ലാം സംഭവിക്കുന്നത് നമുക്ക് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന കൂമ്പാര മേഘങ്ങൾ അതിതീവ്ര മഴയായിട്ട് നമുക്ക് വയനാട്ടിൽ പെയ്യുന്നതിനെ കൊണ്ടാണ്.
തീർച്ചയായും ഇത്തരം തുടർച്ചയായി ഈ റെയിൻഫോൾ ഉണ്ടാകുന്നു, ഈ ഉരുൾപൊട്ടൽ സാധ്യതകൾ ഉണ്ടാകുന്നു, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ മുൻകൂട്ടി അറിയാൻ അല്ലെങ്കിൽ ഒരു കണക്കാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ദുരന്ത നിവാരണ നിയമത്തിൻ്റെ ചില പരിമിതികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ടോ?
ആ ദുരന്ത നിവാരണത്തിൻ്റെ പരിമിതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രൈവറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് നമുക്കിത് പബ്ലിക്കിലേക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ കൊടുക്കുക ഫോർമൽ സിസ്റ്റത്തിലേക്കാണ്, ഗവൺമെൻറ് സിസ്റ്റത്തിലേക്കാണ് കൊടുക്കുക. ഇപ്പോൾ ഭാവിയിൽ ഇത്തരത്തിലുള്ള community based systems across western ഗാട്ട്സിലും കേരളത്തിൻ്റെ ഫുട്ട് ഹിൽസിലും വന്നു കഴിഞ്ഞാൽ അത്തരം സിസ്റ്റങ്ങളെ കൂടി കൺസിഡർ ചെയ്തിട്ടുള്ള ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. അപ്പോഴാണ് നമുക്ക് ഈ ഫുട്ട് ഹിൽസിലുള്ള ആളുകളുടെ ലൈഫും ലൈവ്ലിഹുഡും ഒക്കെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ.
അതുപോലെ തന്നെ തീർച്ചയായും കുറേ കൂടെ വിഷയമാണ്, കാരണം താങ്കളുടെ ഈ സ്ഥാപനത്തിൻ്റെ ടൈറ്റിൽ തന്നെ വൈൽഡ് ലൈഫ് ബയോളജി എന്നാണ്. ഈ വൈൽഡ് ലൈഫ് ബയോളജി, അതായത് നമ്മളിപ്പോൾ പല കാര്യങ്ങളും കേട്ടറിഞ്ഞു, ആനകളൊന്നും ഈ അപകടത്തിൽപ്പെട്ടില്ല, അവരതിന് മുമ്പ് പുറത്തുപോയി, അതുപോലെ തന്നെ വളരെ ചുരുക്കം ഈ വന്യമൃഗങ്ങളാണ് ഇതിൽ പെട്ടത് എന്നാണ്. ഈ ഇത്തരത്തിലുള്ള പ്രകൃതിയുടെ ഈ പ്രതിഭാസങ്ങളെ തിരിച്ചറിയാൻ വന്യമൃഗങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടോ?
അല്ല, മനുഷ്യനും പ്രകൃതിയിലെ എല്ലാ ആനിമൽസും പ്രകൃതിയിൽ തന്നെ ഇവോൾവ് ചെയ്ത് വന്നതാണ്. അതായത് മില്യൺസ് ഓഫ് വർഷങ്ങളുടെ എവല്യൂഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മനുഷ്യനിലെത്തി നിൽക്കുന്ന ഒരു എവല്യൂഷണറി പ്രോസസ്സാണ്. മറ്റു മൃഗങ്ങളും ഇതുപോലെ തന്നെ പ്രകൃതിയിൽ ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സെൻസ് ഉണ്ട്, ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വരുമ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വേറെ സ്ഥലത്തേക്ക് ഓടിപ്പോകാൻ വേണ്ടി പ- പറ്റുന്ന ഒരു സാധ്യതയുണ്ട്. എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അനിമൽസൊക്കെ പെട്ടെന്ന്, ഇപ്പോൾ ആനകളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് വളരെ ചെറിയ സൗണ്ട്, മനുഷ്യന് കേൾക്കാൻ പറ്റാത്ത ശബ്ദം ആനകൾക്ക് തിരിച്ചറിയാൻ പറ്റും, വൈബ്രേഷൻസ് ഒക്കെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് അവർ ഫാസ്റ്റായിട്ട് പോകുന്നത്. മനുഷ്യർക്ക് അത്രയും അത്രയും ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല. മനുഷ്യന് പക്ഷേ ഇൻ്റലിജൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അനിമൽസ് പലതും ഇതിൽ പെടാതെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ആനിമൽസ് ഓടുന്ന കാണുമ്പോൾ മറ്റു ആനിമൽസും ഓട്ടോമാറ്റിക്കായിട്ട് അലേർട്ട് കിട്ടും. So they will move out from their location. മനുഷ്യർ പക്ഷേ നമ്മൾ സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആയതുകൊണ്ട് we have to depend on our technologies, അങ്ങനെയുള്ളതിലേക്ക് മാറിക്കൊണ്ട്.
തീർച്ചയായും വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു താങ്കളുമായുള്ള സംഭാഷണം. ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി പ്രതിഭാസങ്ങളെ തിരിച്ചറിയാൻ മനുഷ്യർക്കും അതുപോലെ തന്നെ മൃഗങ്ങൾക്കും സാധിക്കുമെന്നാണ് HUME institute of wild life ബയോളജിയുടെ മുതിർന്ന ശാസ്ത്രജ്ഞൻ നമ്മളോട് പറയുന്നത്. തീർച്ചയായും പ്രകൃതിയോടിണങ്ങി ജീവിക്കുക, പ്രകൃതിക്കനുസരിച്ച് ജീവിക്കുക, പ്രകൃതിയെ നിരീക്ഷിക്കുക, അതിനപ്പുറം ജീവഹാനിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ വേറൊന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.